ഭൂനിയമ ഭേദഗതി ചട്ടത്തിന്റെ പകർപ്പ് കത്തിച്ച് പ്രതിഷേധിച്ചു. കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെയും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. K P C C member R Balan Pillai പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
പതിറ്റാണ്ടുകളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കടമുറികളും അപേക്ഷാ ഫീസും കോമ്പൗണ്ടിംഗ് ഫീസും ഈടാക്കി ക്രമവൽക്കരിച്ച എല്ലാ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് പറയുന്ന എൽ ഡി എഫ് രാഷ്ട്രീയ തട്ടിപ്പിൽ പ്രതിഷേധിച്ച രാജാക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഭൂചട്ട ഭേദഗതിയുടെ പകർപ്പ് കത്തിച്ച് പ്രതിഷേധിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗം K P C C member R Balan Pillai ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ കൃഷിക്കാരെ മുഴുവനും പറഞ്ഞു പറ്റിക്കുകയും നിയമത്തിൽ കൂടി ഞങ്ങൾ ഭേദഗതി വരുത്തി എന്ന് പറയുന്നത് യാഥാർത്ഥ്യവുമായി യാതൊരു പൊതുബന്ധവും പോലുമില്ല. അനധികൃതമായ കെട്ടിടങ്ങൾ വീണ്ടും അനധികൃതമാണ് എന്ന് വരുത്തി തീർക്കുന്നതിനും അതോടൊപ്പം അതിനെ ക്രമവൽക്കരിക്കുന്നതിന്റെ പേരിൽ ഈ ജില്ലയിലെ ഉദ്യോഗ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും പഞ്ചായത്തിലെ ജീവനക്കാർക്കും പണപ്പിരിവ് നടത്തുന്നതിനും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് സി പി എമ്മിനും പണപ്പിരിവ് നടത്തുന്നതിന് വേണ്ടിയുള്ള ഭേദഗതിയാണ് വരുത്തിയിരിക്കുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് അരുൺ, കെ പി ഗോപിദാസ്, ബെന്നി പാലക്കാട്ട്, കിങ്ങിണി രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Rajakkad.